നമസ്കാരം. എരഞ്ഞോളി ബോംബ് സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ സംസ്ഥാനത്ത് വ്യാപകമായി പോലീസ് ബോംബ് റെയ്ഡുകൾ നടത്തുന്നുണ്ട്. ഏതായാലും കഴക്കൂട്ടത്ത് നിന്ന് നാടൻ ബോംബുകൾ കണ്ടെത്തിയിട്ടുണ്ട് എന്ന വാർത്ത പുറത്തുവന്നു. ന്യൂസ് ലഞ്ചിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. സമഗ്രമായി വാർത്തകൾ പരിശോധിക്കാം. ആദ്യം തലക്കെട്ടുകൾ. തിരുവനന്തപുരം കഴക്കൂട്ടത്ത് 5 നാടൻ ബോംബുകൾ കണ്ടെത്തി. കഴക്കൂട്ടം ബസ് സ്റ്റാൻഡിലാണ് നാടൻ ബോംബുകൾ കണ്ടെത്തിയത്. ഡോ സ്ക്വാഡും ബോംബ് സ്ക്വാഡും മാർക്കറ്റിൽ പരിശോധന നടത്തി. എരഞ്ഞോളി ബോംബ് സ്ഫോടനത്തിന് പിന്നാലെ തലശ്ശേരി മേഖലയിൽ വ്യാപക റെയ്ഡ്. തലശ്ശേരി, പാനൂർ, ചൊക്ലി പ്രദേശങ്ങളിൽ പരിശോധന. എരഞ്ഞോളിയിലെ ബോംബ് സ്ഫോടനം സഭയിൽ ഉന്നയിച്ച് പ്രതിപക്ഷം. CPMന്റെ ചിഹ്നം പോയാൽ ബോംബ് ചിഹ്നമാക്കാം. CPM bomb നിർമ്മാണത്തിന് പ്രോത്സാഹനം നൽകുന്നുവെന്നും പ്രതിപക്ഷം. കുടിൽ വ്യവസായം പോലെ ബോംബ് നിർമ്മിക്കുന്നെന്ന് VD Satheesan. എരഞ്ഞോളിയിലെ ബോംബ് സ്ഫോടനത്തിൽ മുഖം നോക്കാതെ നടപടിയെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പഴയ കാര്യങ്ങൾ പറയേണ്ടതില്ലെന്നും DCC ഓഫീസിൽ ബോംബ് പ്രദർശിപ്പിച്ചിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി. ബോംബ് നിർമ്മാണങ്ങൾ നടക്കുന്നത് CPM നേതാക്കന്മാരുടെ അറിവോടെയെന്ന് K Surendran. കണ്ണൂരിൽ സംഘർഷാവസ്ഥ ഉണ്ടാക്കാൻ ബോധപൂർവം ശ്രമം. കണ്ണൂർ CPM കേന്ദ്രങ്ങളിൽ ബോംബ് നിർമ്മാണം നടക്കുന്നുണ്ടെന്നും സുരേന്ദ്രൻ. കണ്ണൂരിലും പാലക്കാടും KSU പ്രതിഷേധം. കളക്ടറേറ്റ് മാർച്ചിൽ സംഘർഷം. +1 സീറ്റ് പ്രതിസന്ധി പരിഹരിക്കണം. കണ്ണൂർ യൂണിവേഴ്സിറ്റി 4 വർഷ ഡിഗ്രി സിലബസ് പ്രസിദ്ധീകരിക്കണമെന്നും ആവശ്യം. പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. കരുവന്നൂർ തട്ടിപ്പ് കേസിൽ ക്രൈംബ്രാഞ്ചിന് രേഖകൾ കൈമാറിക്കൂടെയെന്ന് ഹൈക്കോടതി. ED പിടിച്ചെടുത്ത രേഖകൾ നൽകണമെന്ന ആവശ്യം. കോടതിയുടെ ചോദ്യം രേഖകൾ നൽകുന്നതിലെ ED എതിർപ്പിനെ തുടർന്ന്. മുൻഗണന നഷ്ടപ്പെട്ട ഒരു ഗവൺമെന്റാണ് ഭരിക്കുന്നത് Kerala. VD Satheesan ആരോപണമുയർത്തി. ജീവാനന്ദം പദ്ധതിയെക്കുറിച്ച് കൂടിയാലോചനകൾ നടന്നിട്ടില്ല. പദ്ധതിയുടെ ഉദ്ദേശം ഇപ്പോഴും അവ്യക്തമാണെന്നും പ്രതിപക്ഷ നേതാവ്.
കൊല്ലത്ത് കാർ കത്തി മരണം, ആത്മഹത്യയെന്ന് സംശയം. മരിച്ച ജെയ്നു പെട്രോൾ വാങ്ങുന്ന ദൃശ്യങ്ങൾ News Malayalam ത്തിന്. കാർ നിർത്തിയിട്ട ശേഷം ജെയ്നു ശരീരത്തിൽ പെട്രോൾ ഒഴിച്ച് സ്വയം തീ കൊളുത്തിയെന്ന് പോലീസിന്റെ പ്രാഥമിക നിഗമനം. പെരിയാർ മത്സ്യക്കുരുതിയിൽ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ച് കുഫോസ്. സൾഫൈഡിന്റെയും അമോണിയയുടെയും അമിത അളവെന്ന് റിപ്പോർട്ടിൽ. മീനുകൾ ചത്തുപൊങ്ങിയത് പെരിയാർ മലിനമായി ഒരു മണിക്കൂറിനുള്ളിൽ. AI സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ നിരീക്ഷണ സംവിധാനങ്ങൾ ഒരുക്കണമെന്നും കുഫോസിന്റെ നിർദ്ദേശം. പത്തനംതിട്ടയിൽ പീഡനക്കേസ് പ്രതി CPM നേതാവിനെ പാർട്ടി തിരിച്ചെടുത്തു. തിരുവല്ല ലോക്കൽ കമ്മിറ്റി അംഗം CC സജിമോനെയാണ് തിരിച്ചെടുത്തത്. നടപടി അന്വേഷണ കമ്മീഷന്റെ നിർദ്ദേശത്തെ തുടർന്ന്. സജിമോനെതിരെയുള്ളത് 2 പീഡന കേസുകൾ. മഞ്ഞപ്പിത്ത ഭീതി വിട്ടൊഴിയാതെ എറണാകുളം മൂവാറ്റുപുഴ വേങ്ങൂരിൽ മാത്രം ഇതുവരെ 249 പേർക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. ഹെപ്പറ്റൈറ്റിസ് ബി രോഗബാധിതരുടെ എണ്ണവും വർദ്ധിക്കുകയാണ്. 2 പേർ ഇതിനോടകം രോഗം ബാധിച്ചു മരിച്ചു. വയനാട്ടിൽ മേപ്പാടിയിൽ വീടിനോട് ചേർന്നുള്ള ചായ്പിൽ പുലി വളർത്തുപട്ടിയെ ആക്രമിക്കാൻ ശ്രമിച്ചു. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്ത്. വയനാട്ടിൽ വീണ്ടും കടുവയുടെ സാന്നിധ്യം. വീടിനു സമീപത്തെ വയലിൽ മേയാൻ കെട്ടിയ പശുവിനെ കടുവ ആക്രമിച്ചു. പശുവിന്റെ ഇരുകാലുകൾക്കും സാരമായി പരിക്കേറ്റു. കടുവയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചതോടെ കടുവ ഭീതിയിൽ പ്രദേശവാസികൾ. പന്തീരാങ്കാവ് ഗാർഹിക പീഡന കേസിൽ FIR റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് പരാതിക്കാരിയുടെ ഭർത്താവ് ഹൈക്കോടതിയിൽ. കേസ് റദ്ദാക്കാനുള്ള യുവതിയുടെ സത്യവാങ്മൂലവും ഹർജിക്കൊപ്പം. രാഹുൽ നൽകിയ ഹർജിയിൽ ഹൈക്കോടതി പോലീസിന് നോട്ടീസ് അയച്ചു. CPM സംസ്ഥാന സമിതി യോഗം രണ്ടാം ദിവസവും തുടരുന്നു. ഇന്നലെ ചേർന്ന യോഗത്തിൽ മുഖ്യമന്ത്രിക്കും സർക്കാരിനുമെതിരെ വിമർശനം ഉയർന്നിരുന്നു. തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചത് ഭരണവിരുദ്ധ വികാരമെന്നും വിമർശനം. തിരുത്തൽ നടപടികൾ ശക്തമാക്കണമെന്ന് ആവശ്യം.
കാക്കനാട് DLF ഫ്ളാറ്റിലെ രോഗബാധ സംഭവത്തിൽ ഫ്ളാറ്റ് അസോസിയേഷൻ ഭാരവാഹികൾക്കെതിരെ താമസക്കാർ. 2 വയസ്സുള്ള കുട്ടിയുടെ നില മോശമെന്ന് പിതാവ്. കാര്യങ്ങൾ വഷളായതിന് കാരണക്കാർ അസോസിയേഷൻ ഭാരവാഹികൾ. നിയമ നടപടി സ്വീകരിക്കും. രണ്ടാഴ്ചക്കിടെ രോഗമുണ്ടായത് 441 പേർക്കെന്ന് ആരോഗ്യവകുപ്പ്. മംഗഫ് തീപിടുത്തത്തിൽ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് 12.5 ലക്ഷം രൂപ നൽകാൻ കുവൈത്ത് തീരുമാനം. എംബസികൾ മുഖേന പണം വിതരണം ചെയ്യും. കുവൈറ്റ് അമീറിന്റെ ഉത്തരവ് പ്രകാരമാണ് തീരുമാനം. സിറോ മലബാർ സഭയുടെ മെത്രാൻ സിനഡിന്റെ അടിയന്തര യോഗം ഇന്ന്. നിർണായക തീരുമാനങ്ങൾ യോഗത്തിൽ ഉണ്ടായേക്കുമെന്ന് സൂചന. മുമ്പ് ചേർന്ന യോഗത്തിൽ ഏകീകൃത കുർബാന വിഷയത്തിൽ തീരുമാനമെടുക്കാൻ സാധിക്കാതെ വന്നതിനാലാണ് സിനഡ് ഇന്ന് ചേരുന്നത്. വന്യമൃഗശല്യത്തിൽ സർക്കാരിനെതിരെ തലശ്ശേരി ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി. വനംവകുപ്പിനും മന്ത്രിക്കുമെതിരെ രൂക്ഷ വിമർശനം. മന്ത്രിയോട് പറഞ്ഞ പരാതികൾ ചെന്നു പതിച്ചത് ബധിര കർണങ്ങളിലെന്നും പാംപ്ലാനി. കൊണ്ടോട്ടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ 4 വയസ്സുകാരൻ മരിച്ചത് ചികിത്സാ പിഴവ് മൂലമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ഈ മാസം 1-ാം തീയതിയാണ് മരിച്ചത്. അരിമ്പ്ര സ്വദേശി നിസാറിന്റെ മകനാണ് മരിച്ചത്. മുഹമ്മദ് ഷാസിൽ. അനസ്തേഷ്യ നൽകിയത് മാനദണ്ഡങ്ങൾ പാലിക്കാതെ എന്ന് റിപ്പോർട്ട്. തിരുവനന്തപുരത്ത് ചികിത്സ ലഭിക്കാതെ മരണം എന്ന ആരോപണം. മെഡിക്കൽ കോളേജിനും SK ആശുപത്രിക്കുമെതിരെ ഗുരുതര ആരോപണവുമായി കുടുംബം. തിരുവനന്തപുരം അരുവിക്കര സ്വദേശി അഖിൽ മോഹനാണ് മരിച്ചത്. സംസ്ഥാനത്ത് കാലവർഷം വീണ്ടും സജീവമാകുന്നു. 6 ജില്ലകളിൽ യെല്ലോ അലേർട്ട്. മുന്നറിയിപ്പ് തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ ശക്തമായ ഇടിമിന്നലിന് സാധ്യതയെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം.